നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം രണ്ടാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് ബുധനാഴ്ച മുതൽ വീണ്ടും മഴ ശക്തമാകാൻ സാധ്യത. വരും ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴ പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് വാണിജ്യ പാചകവാതക സിലിണ്ടറുകളുടെ വില വീണ്ടും കുറച്ചു. പത്തൊൻപത് കിലോയുടെ വാണിജ്യ എൽ പി ജി സിലിണ്ടറിന് അൻപത്തിയെട്ട് രൂപ അൻപത് പൈസയാണ് കുറച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് വാണിജ്യ സിലിണ്ടറിൻ്റെ പുതിയ വില. കഴിഞ്ഞ നാല് മാസത്തിനിടെ നൂറ്റി നാൽപ്പത് രൂപയാണ് വാണിജ്യ സിലിണ്ടറിന് കുറഞ്ഞത്. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. പത്തൊൻപത് കിലോയുടെ വാണിജ്യ സിലിണ്ടറിന് കൊച്ചിയിൽ അൻപത്തിയേഴ് രൂപ അഞ്ച് പൈസയാണ് കുറഞ്ഞത്. ഇത് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് കൊച്ചിയിലെ പത്തൊൻപത് കിലോ സിലിണ്ടറിൻ്റെ പുതിയ വില. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയായിരുന്നു പഴയ വില. വാണിജ്യ സിലിണ്ടറിൻ്റെ വില കുറഞ്ഞത് ഹോട്ടൽ ഉടമകൾക്കടക്കം അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ആശ്വാസമാക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യയുടെ സ്വന്തം ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായിട്ടുള്ള യു പി ഐ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഏറെക്കാലമായിട്ട് രാജ്യത്തെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരുന്ന പുതിയ ഫീച്ചർ കൂടി ഇപ്പോൾ യു പി ഐ അവതരിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത വീടുകളിലെ മറ്റ് അംഗങ്ങൾക്കും പുതിയ ഫീച്ചർ വഴി ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള യു പി ഐ ഇടപാടുകൾ നടത്താൻ സാധിക്കും. യു പി ഐ സർക്കിൾ സേവനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് സാധ്യമാവുന്നത്. എന്താണ് U P I circle? Google Pay, Bhim പോലെയുള്ള ആപ്പിൽ ലഭ്യമാകുന്ന ഡെലിഗേറ്റഡ് പേയ്മെൻറ്റ് ഫീച്ചറാണ് യു പി ഐ സർക്കിൾ. ഇതുവഴി ഒരു പ്രൈമറി ഉപഭോക്താവിന്, അതായത് രക്ഷകർത്താവിന്, അയാളുടെ ബാങ്ക് അക്കൗണ്ടിനെ മറ്റൊരു സെക്കൻഡറി ഉപഭോക്താവുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കും. സെക്കൻഡറി ഉപഭോക്താവ് ഇനിയിപ്പോൾ കുട്ടിയാണെങ്കിൽ അവർക്ക് അവരുടെ ഫോണിലെ ആപ്പിൽ നിന്ന് തന്നെ രക്ഷിതാവിൻ്റെ അക്കൗണ്ടിലെ പണം ഉപയോഗിച്ച് യു പി ഐ ഇടപാടുകൾ നടത്താൻ സാധിക്കും. എന്നാൽ സെക്കൻഡറി ഉപഭോക്താവ് നിയന്ത്രണമില്ലാതെ പണം ചിലവഴിക്കുമെന്ന പേടിയും വേണ്ട. കാരണം ആവശ്യമെങ്കിൽ സെക്കൻഡറി ഉപഭോക്താവിന് നടത്താവുന്ന ഇടപാട് പരിധി അത് നിശ്ചയിക്കുവാൻ പ്രൈമറി ഉപഭോക്താവിൻ്റെ അനുമതി നിർബന്ധമാക്കാനും സാധിക്കും. ഇടപാടുകൾ നിങ്ങളുടെ യു പി ഐ I ഡിയിലൂടെയാണ് നടക്കുക. എന്നാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ യു പി ഐ പിന്നോ സെക്കൻഡറി ഉപഭോക്താവിന് ലഭ്യമാകുന്നതല്ല. മാത്രമല്ല, ദിവസേന ചിലവഴിക്കാവുന്ന പണത്തിന് പരിധി നിശ്ചയിക്കാനും ഓരോ ഇടപാടിന് പ്രത്യേക അനുമതി നിർബന്ധമാക്കാനും പ്രൈമറി ഉപഭോക്താവിന് സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നിലവിൽ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യണം. അതിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇതിനുള്ള സാവകാശവും അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് കുടിശ്ശികയുണ്ടായിരുന്ന രണ്ട് ഗഡുക്കൾ കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ഉണ്ട്. അത് ഈ തുക കൂടി വളരെ വൈകാതെ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ ആനുകൂല്യം മുഴുവനും കുടിശ്ശിക ഉള്ളത് ചേർത്ത് നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഒന്നിലധികം പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിങ് പക്ഷേ നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർ ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് കൂടി അത് കൃത്യമായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴി നമുക്ക് മസ്റ്ററിങ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് അത് കൃത്യമായി പരിശോധിക്കാനും സാധിക്കും. പെൻഷൻ I deo Aadhaar നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറോ ഇതുപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാനായിട്ട് സേവന പെൻഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ രണ്ട് ഇന്ന് ബുധനാഴ്ച അവസാനിക്കും. നാളെ ജൂലൈ മൂന്ന് വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് അവധിയാണ്. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ നാല് വെള്ളിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുന്നത്. ജൂലൈ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ കാർഡ് ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കും. ഇനി മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഉള്ളവർക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ടും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരായിട്ടുള്ള നീല കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരി വീതം നാല് രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ നൽകിയാൽ ലഭ്യമാകുന്നതാണ്. അടുത്തതായിട്ട് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. അതുപോലെ പൊതുവിഭാഗത്തിലെ എൻ പി ഐ ബ്രൗൺ കാർഡാണെങ്കിൽ രണ്ട് കിലോ അരി പത്ത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ മുപ്പത് വരെ ഇടിവുമായി ആശ്വാസമായിട്ട് തുടർന്ന സ്വർണ്ണവിലയിൽ ജൂലൈ ആദ്യ ദിനം വർധനവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ജൂലൈ ഒന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയിലും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.